N R E G workers union കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ സമരസംഗമം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. N R E G workers union കഞ്ഞിക്കുഴി പഞ്ചായത്ത് committee സമരസംഗമം നടന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Union panchayat secretary P S Sreelatha സ്വാഗതം പറഞ്ഞു. V G Mohanan, advocate M Santhosh Kumar, C P Dileep, S Hebindas, R Ashwin, V Uthaman, K Surajith, K N Karthikeyan, P G Anilkumar എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കാൻ നമ്മുടെ കേരളത്തിൽ കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നത്, നമ്മളിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ അത് യാതൊരു കാരണവശാലും അംഗീകരിക്കുകയില്ല. ഇവരെ പട്ടിണിക്കാരായി മാറ്റിയേ പറ്റൂ എന്ന വാശി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം. അത് ഉപേക്ഷിക്കണം. ഈ കേരളത്തിൽ വലിയ ഒരു പട്ടിണിയില്ലാതെ, ആരും പട്ടിണിക്കാരില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് നിൽക്കുകയാണ്. പട്ടിണിക്കാരില്ലാത്ത മാത്രമാണ്, പട്ടിണിക്കാരില്ലാത്ത ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റായി നമ്മുടെ സ്റ്റേറ്റ് മാറി. മാറിയത് പത്ത് വർഷക്കാലം നമ്മുടെ ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തന ഫലമായിട്ടാണ്. ഏറ്റവും വലിയ നേട്ടം അതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനം, ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പ്രവർത്തനം എന്താ? പട്ടിണി ഒഴിവാക്കി എന്നുള്ളതാണ്. പട്ടിണിക്കാരില്ല എന്നാണ്. ഒരാളെ നോക്കിയാൽ പട്ടിണിക്കാരില്ല, യാചകരില്ല. ഉണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു യാചകനെ കാണാൻ കഴിയും? നേരത്തെ അങ്ങനെയായിരുന്നു. നേരത്തെ അങ്ങനെയാണെങ്കിൽ കറങ്ങി നടന്ന തെണ്ടി നടക്കുന്ന ആൾക്കാർ ഇന്ന് മാത്രം ആൾക്കാരാണ്. ഇന്ന് അങ്ങനെ ഒരാളെ ഉണ്ടോ നമുക്ക് കേരളത്തിൽ? ഇല്ല.